Hello guys, welcome back to our channel. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വ്ളോഗ് കുറച്ച് സ്പെഷ്യലായിട്ടുള്ള വ്ളോഗാണ്. എൻ്റെ ആദ്യത്തെ Pongala വിശേഷങ്ങളാണ് ഈ വ്ളോഗിലുള്ളത്. ഞാൻ ആദ്യമായിട്ട് Pongala സമർപ്പിക്കുന്നത് ചക്കുളത്തുകാവിൽ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്. പൊങ്കാലയ്ക്ക് 3 ദിവസം മുമ്പ് നമ്മൾ വ്രതം തുടങ്ങിയിരുന്നു. ഇത് ആദ്യത്തെ ദിവസമാണ്. രാവിലെ കുളിച്ചു വന്നത് ആ വിളക്ക് കൊളുത്തുകയാണ്. നമ്മുടെ വീട്ടിൽ പൊതുവെ രാവിലെ ലക്ഷ്മി വിളക്കാണ് കത്തിക്കാറ്. വൈകുന്നേരമായിരിക്കും വലിയ വിളക്ക് കത്തിക്കുന്നത്. വിളക്കൊക്കെ കത്തിച്ച് കുറച്ച് നേരം നാമം ജപിച്ചതിന് ശേഷമാണ് നമ്മുടെ ഒരു ദിവസം തുടങ്ങുന്നത്. ഞാനിങ്ങനെ Pongala ഇടുന്നത് കൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലെല്ലാവരും വ്രതത്തിൽ തന്നെ ആയിരുന്നു. ഈ വ്രതം സ്റ്റാർട്ട് ചെയ്ത ദിവസമായിരുന്നു നമ്മൾ ചക്കുളത്തുകാവിൽ പോയിട്ടുണ്ടായിരുന്നത്. നമുക്ക് ചക്കുളത്തുകാവിൽ എവിടെ Pongala ഇടണം അതിനെപ്പറ്റിയുള്ള കൂടുതൽ ധാരണ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ വീട്ടിൽ തന്നെ Pongala ഇടാമെന്ന് കരുതി വീട്ടിലാണ് നമ്മൾ Pongala ഇടുന്നത്. Pongala ഇടുന്നതിന് മുമ്പ് ദേവിയെ പോയി കണ്ട് തൊഴണമല്ലോ. അങ്ങനെ നമ്മൾ വ്രതം തുടങ്ങിയ ദിവസമാണ് ദേവിയുടെ അടുത്തോട്ട് പോകുന്നത്. ചക്കുളത്തുകാവിൽ അമ്മയ്ക്ക് ആദ്യത്തെ Pongala ആയതുകൊണ്ട് തന്നെ നമുക്ക് എവിടെ സ്ഥലം കിട്ടും എന്നതിനെ പറ്റിയൊരു ധാരണയില്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ അമ്പലത്തിൻ്റെ ഭാഗത്തിടണ്ട, വീട്ടിൽ തന്നെ ഇടാം, തിരക്കൊക്കെ ആണെങ്കിൽ അത് ബുദ്ധിമുട്ടാവുമല്ലോ, അതുകൊണ്ടാണ് നമ്മൾ വീട്ടിലിടാമെന്ന് വിചാരിച്ചത്. ഇപ്പം പല പേജുകളിലും ലൈവൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ആ സമയത്ത് തീ കൊളുത്താനും നേദിക്കാനും ഒക്കെ പറ്റുന്നതുകൊണ്ടാണ് നമ്മൾ വീട്ടിൽ തന്നെ ഇടാമെന്ന് തീരുമാനിച്ചത്. അങ്ങനെ ദാ നമ്മൾ അമ്പലം എത്തി. ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ കുറച്ച് ഹോസ്പിറ്റൽ വിസിറ്റ് കാര്യങ്ങളായിട്ട് ഇതുവഴി സ്ഥിരം പോകുമ്പം വെളിയിൽ നിന്ന് ദേവിയോട് തൊഴാറുണ്ട്. പക്ഷെ അകത്ത് കയറി തൊഴാൻ പറ്റിയിട്ടില്ല. ഞാൻ പണ്ട് എപ്പോഴോ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ വന്നൊരു ചെറിയ ഓർമ്മ മാത്രമേ എനിക്കുള്ളൂ. അതും കൊച്ചിലെയാണ് വന്നത്. അതിനുശേഷം ഞാൻ ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല. ചേട്ടൻ ദാ ഫസ്റ്റ് ടൈമാണ് ചക്കുളത്തുകാവിലേക്ക് വരുന്നത്. ഇതുവഴി പോവുമെങ്കിലും നമുക്ക് ഇങ്ങോട്ട് കയറി ദേവിയെ കണ്ട് തൊഴാൻ പറ്റിയൊരു സാഹചര്യം ഉണ്ടായിട്ടില്ലായിരുന്നു. അങ്ങനെ എന്തായാലും ദാ രാവിലെ നമ്മൾ വീട്ടിൽ നിന്നൊരു 7:30, 7:45, 8 മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങി. നമ്മൾ പ്രതീക്ഷിച്ചത്ര തിരക്കൊന്നും ഇല്ലായിരുന്നു, എങ്കിലും അയ്യപ്പന്മാരുടെയൊക്കെ തിരക്കുണ്ടായിരുന്നു. നമ്മൾ ആദ്യം കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് ദേവിക്കുള്ള പട്ടും ചന്ദനത്തിരിയും കർപ്പൂരവും ഒക്കെ വാങ്ങിച്ചിട്ട് അകത്ത് കയറി നല്ല രീതിയിൽ നമുക്ക് ദേവിയെ തൊഴാൻ പറ്റി. അകത്ത് അത്ര തിരക്കൊന്നും ഇല്ലായിരുന്നു, നമുക്ക് നന്നായിട്ട് ദേവിയെ തൊഴാൻ പറ്റി. ദേവിയോട് നമ്മുടെ സങ്കടങ്ങളും പരിഭവങ്ങളും പരാതികളും എല്ലാം പറഞ്ഞു. അങ്ങനെ തൊഴുത് വെളിയിലിറങ്ങിയപ്പോൾ ദാ ഇപ്പോഴേ എല്ലാവരും ഇഷ്ടികയൊക്കെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പോയത് 2-ാം തീയതി ആയിരുന്നു, ഡിസംബർ 2-ാം തീയതി ആയിരുന്നു അമ്പലത്തിൽ പോയത്. ഡിസംബർ 4-ാം തീയതി ആയിരുന്നു Pongala. ഇപ്പോഴേ Pongala കലങ്ങളും അടുപ്പും ഒക്കെ എല്ലാവരും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മൾ ഇവിടെ ഒരുപാട് ഉപപ്രതിഷ്ഠകളുണ്ട്. അങ്ങനെ നമ്മൾ ദേവിയെ കണ്ട് തൊഴുതിട്ട് ഓരോ ഉപപ്രതിഷ്ഠയുടെ അടുത്തായിട്ട് പോയി തൊഴുതു. ഇവിടെ ഞാൻ കണ്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇവിടെ നമ്മുടെ ഉദ്ദിഷ്ട കാര്യലബ്ധിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഇത് കൃഷ്ണൻ രാധ ഉപപ്രതിഷ്ഠയായിരുന്നു. അവിടെ നമുക്കിങ്ങനെ ഊഞ്ഞാലിലിരുന്ന് ആടി നമ്മുടെ കാര്യം പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ദേവിയുടെ നടക്കിലും ഉണ്ട് ഇതുപോലൊരു ഊഞ്ഞാൽ. ദേവിയുടെ ഇതൊരു പ്രതിഷ്ഠ നമ്മളിങ്ങനെ ആട്ടണം, നമ്മുടെ ഉദ്ദിഷ്ടകാര്യ ലബ്ധിക്ക് വേണ്ടിയിട്ടാണ്. അവിടെ അതിനെപ്പറ്റിയുള്ള വിശദ വിവരങ്ങൾ എഴുതി വെച്ചിട്ടുമുണ്ട്. അങ്ങനെ നമ്മളവിടെ എല്ലാം തൊഴുതിറങ്ങി. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ വട്ടം Pongala ഇടാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ ദേവി എനിക്ക് യാതൊരു തടസ്സവും ഉണ്ടാക്കിയില്ല. സാധാരണ ഇതുപോലെ എന്തെങ്കിലും നല്ല ദിവസം എനിക്ക് പീരീഡ്സ് ആവാറാണ് പതിവ്. പക്ഷേ എന്തായാലും ഈ വർഷം എനിക്ക് മുടങ്ങാതെ Pongala ഇടാൻ സാധിച്ചു. എനിക്ക് ഈ Pongala ഓർമ്മ എന്നൊക്കെ പറയുന്നത് പണ്ടെൻ്റെ അമ്മ ആറ്റുകാൽ Pongala ഇടാൻ പോവാറുണ്ടായിരുന്നു. അവിടെ കുറേ ചേച്ചിമാരും ആൻറ്റിമാരും ഒക്കെ ആയിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങനെ വണ്ടിയൊക്കെ പിടിച്ചിട്ട് ആറ്റുകാലിൽ പോയി Pongala ഇട്ട വിശേഷങ്ങൾ അമ്മ പറഞ്ഞത് മാത്രമേ എനിക്ക് പൊങ്കാലയെ പറ്റി അറിയൂ. ഞാൻ ഇതുവരെ Pongala ഇടുന്നത് നേരിട്ട് കണ്ടിട്ടുമില്ല, Pongala ഇട്ടിട്ടുമില്ല, വേറൊരു അറിവും എനിക്ക് പൊങ്കാലയെ പറ്റിയില്ല. ഞങ്ങളൊരു ദിവസം ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോയ വഴിക്ക്, എനിക്ക് ഹോസ്പിറ്റലിൽ പോകുമ്പോഴേ ഒരു ടെൻഷനാണ്. അപ്പം ഞാൻ നമ്മൾ പോകുമ്പോൾ കാണുന്ന എല്ലാ അമ്പലത്തിലും പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ ഒരു ദിവസം ചക്കുളത്തുകാവിൽ അമ്മയും പ്രാർത്ഥിച്ചപ്പം എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്നു ഞാനൊരു Pongala ഇട്ടേക്കാമെന്ന്. അതാണ് എന്നെ ഈ പൊങ്കാലയിലേക്ക് എത്തിച്ചത്. ഒരു ദിവസം ചുമ്മാ ഇൻസ്റ്റഗ്രാം ഒന്ന് സ്ക്രോൾ ചെയ്തപ്പം ചക്കുളത്തുകാവിൻ്റെ ഒരു പേജ് കണ്ടു. അപ്പോൾ കണ്ടു ഇതാ 4-ാം തീയതിയാണ് പൊങ്കാലയെന്ന്. അപ്പം എനിക്ക് ഒരു തടസ്സങ്ങളുമില്ലാത്തൊരു ദിവസം കൂടിയായിരുന്നു. അപ്പോൾ എന്തായാലും ഈ വട്ടത്തെ Pongala ഇടണമെന്ന് ഞാൻ എൻ്റെ മനസ്സിലുറപ്പിച്ചു. അങ്ങനെയാണ് ഞാൻ എൻ്റെ ആദ്യ Pongala സമർപ്പണത്തിന് ചക്കുളത്തുകാവിലേക്ക് എത്തിയത്. അങ്ങനെ കുറേ നേരം നമ്മൾ അമ്പലത്തിൻ്റെ പരിസരത്തൊക്കെ നിന്ന് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തിട്ടാണ് നമ്മൾ തിരിച്ച് വീട്ടിൽ പോയത്. വീട്ടിൽ ഓൾറെഡി നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടാണ് അമ്പലത്തിൽ വന്നത്. കാരണം നമുക്ക് വ്രതമാണല്ലോ, അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് കഴിക്കണ്ട, ഒരിക്കൽ മാത്രം എടുക്കാം 3 ദിവസത്തേക്ക്. അതുകൊണ്ട് നമ്മൾ രാവിലെ പുട്ടൊക്കെ ബ്രേക്ക്ഫാസ്റ്റിന് റെഡിയാക്കി വെച്ചിട്ടാണ് ഇത് ആ അമ്പലത്തിലേക്ക് വന്നത്. ഇനി നമ്മൾ അമ്പലത്തിൽ നിന്ന് വീട്ടിൽ ചെല്ലുമ്പോൾ ഫുഡ് കഴിച്ചാൽ മതിയല്ലോ. സാധാരണ നമ്മൾ സ്ഥിരം അമ്പലത്തിൽ വന്നാൽ നമ്മൾ ആര്യാസിൽ നിന്ന് മസാല ദോശ, നെയ് റോസ്റ്റൊക്കെ കഴിക്കാനാണ് പതിവ്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ പതിവ് തെറ്റിച്ചു. അങ്ങനെ നമ്മൾ വീട്ടിൽ പോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ചിറ്റയും ചേട്ടനും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് തിരിച്ച് വീട്ടിൽ പോയി. പിന്നെ ആ ദിവസം അങ്ങനെ പോയി. നെക്സ്റ്റ് ആയപ്പോൾ നമുക്ക് പൊങ്കാലയ്ക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കണമല്ലോ. സാധനങ്ങൾ വാങ്ങിക്കാൻ ഞങ്ങൾ വന്നത് അമ്പലപ്പുഴ അമ്പലത്തിൻ്റെ പടിഞ്ഞാറേ നടയിലുള്ള അട്ടിയിൽ സ്റ്റോഴ്സിലേക്കാണ്. ഞങ്ങൾ പൊതുവേ പൂജാ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന ഇവിടെ നിന്നായിരിക്കും. അപ്പം ഇവിടെ നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ എന്താണ്, അവിടെ ഉച്ച കഴിഞ്ഞേ സാധനങ്ങൾ വരുള്ളൂ, അപ്പോൾ വൈകിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ നമ്മളവിടെ ഓർഡറൊക്കെ ചെയ്തിട്ട് തിരിച്ച് വീട്ടിൽ പോകാൻ വഴിയാണ് നമ്മൾ കുറച്ച് ലോട്ടറി എടുക്കാമല്ലോ എന്ന് കരുതി അവിടേക്ക് നിന്നത്. അങ്ങനെ 2 ലോട്ടറി എടുത്തിട്ടാണ് ഇതാ നമ്മൾ തിരിച്ച് വീട്ടിൽ പോകുന്നത്. കുറേ നാളായി നമ്മൾ അമ്പലപ്പുഴ അമ്പലത്തിൽ വന്നിട്ട്. പണ്ട് സ്ഥിരം ഞങ്ങൾ ശനിയാഴ്ച തോറും അമ്പലത്തിൽ വന്ന് തൊഴാറുണ്ടായിരുന്നു. കാരണം ചേട്ടന് അവധിയുള്ള ദിവസമായതുകൊണ്ട് ശനിയാഴ്ച അധികം തിരക്കും കാണത്തില്ല. അങ്ങനെ ശനിയാഴ്ച മിക്ക ശനിയാഴ്ചകളും ഞങ്ങൾ വരുമായിരുന്നു. ഇപ്പോൾ കുറച്ച് നാളായിട്ട് വരാൻ പറ്റുന്നില്ല. വരാൻ വിചാരിക്കുന്ന ദിവസം എന്തെങ്കിലും തടസ്സങ്ങൾ കാരണം വരാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഇനി എന്തായാലും അമ്പലത്തിലും പോയി തൊഴണം. ഇപ്പം ഞങ്ങൾ രാവിലെ കുറച്ച് തിരക്കായതുകൊണ്ട് അമ്പലത്തിൽ കയറിയില്ല. ചേട്ടന് വർക്കിന് കാരണമായിരുന്നു. ഞങ്ങൾ കരുതിയത് ഓൾറെഡി ഇവിടെ സാധനങ്ങൾ കാണും, ഇങ്ങനൊരു സ്റ്റോറിൽ പറഞ്ഞാൽ നമുക്ക് എല്ലാ സാധനങ്ങളും കിട്ടും, ഓരോന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് വാങ്ങിക്കണ്ടല്ലോ. അപ്പം അങ്ങനെ വാങ്ങിച്ചിട്ട് അങ്ങ് പോകാമെന്നാണ് കരുതിയത്. പക്ഷേ ഇവിടെ ഓർഡർ അനുസരിച്ചാണെന്ന് തോന്നുന്നു സാധനങ്ങൾ എടുക്കുന്നത്. അപ്പോൾ നമ്മളോട് വൈകിട്ട് വരാൻ പറഞ്ഞു. ഇനിയും നമുക്കൊരു കുഞ്ഞു പൂമാലയൊക്കെ അത് ചിറ്റ കെട്ടിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കലത്തിൽ കെട്ടാൻ. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് കുറച്ച് പൂ വാങ്ങിക്കാം. എന്തായാലും ഞാൻ വൈകിട്ട് വരണമെന്ന് വിചാരിച്ചു. കുറച്ച് പൂവും കലത്തിൽ കെട്ടാൻ കുറച്ച് പൂവും കാര്യങ്ങളൊക്കെ വേണമായിരുന്നു. അങ്ങനെ എന്തായാലും ദാ നമ്മൾ രാവിലെ വന്ന് ഓർഡറൊക്കെ കൊടുത്തിട്ട് ദാ തിരിച്ച് വീട്ടിൽ പോവാണ്. ഞാൻ വീട്ടിൽ നിന്ന് കുറച്ച് കൊതുമ്പും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. 2 ദിവസം കൊതുമ്പ് വെയിലത്തിടാൻ നോക്കിയപ്പോഴും വലിയ വെയിലില്ലായിരുന്നു. പിന്നെ കിട്ടിയ കുറച്ച് വെയിലിനെ ഞാൻ കൊതുമ്പൊക്കെ ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൊച്ചു കൊച്ചു കഷ്ണങ്ങളാക്കി 2 ചാക്കിലാക്കി മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ കൊതുമ്പൊക്കെ റെഡി. ബാക്കിയുള്ള സാധനങ്ങൾ ഇലയൊക്കെ ചിറ്റ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കി സാധനങ്ങൾ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാം. അങ്ങനെ നമ്മൾ വൈകിട്ട് 5 മണിയായപ്പോൾ കടയിൽ ചെന്നു. കടയിൽ ചെന്നപ്പോൾ അവിടെ ഭയങ്കര തിരക്കായിരുന്നു. തിരക്കൊഴിഞ്ഞ ടൈമിൽ നമ്മളുടെ സാധനങ്ങളെല്ലാം അവർ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. കലം മാത്രമേ ഇനി എടുക്കാനുള്ളൂ. കലവും തവിയും നമ്മൾ നോക്കി എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ദാ നമ്മൾ കലമൊക്കെ നോക്കിയെടുത്തു. അടുത്ത ദിവസം ദാ നമ്മുടെ Pongala ദിവസമായിട്ടുണ്ടായിരുന്നു. തലേ ദിവസം ന്യൂസിൽ പറഞ്ഞത് 9 മണിക്ക് അടുപ്പ് കത്തിക്കും, 11 മണിക്ക് നേദിക്കും എന്നാണ്. അതുകൊണ്ട് ചിറ്റയും ചേട്ടനൊക്കെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അവർ ഉള്ള സാധനങ്ങളൊക്കെ ആയിട്ട് വന്നു. ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ദാ നമ്മൾ അറേഞ്ച് ചെയ്ത് വെക്കുകയാണ്. അടുപ്പൊക്കെ നമ്മൾ കൂട്ടി വെള്ളമെല്ലാം എടുത്ത് വെച്ചു. അരി കഴുകാനുള്ള വെള്ളവും അല്ലാത്ത വെള്ളവും എല്ലാം നമ്മൾ എടുത്ത് വെച്ചു. ഇത് ഗണപതി ഒരുക്കൊക്കെ ഒരുക്കി. അങ്ങനെ എന്താ നമ്മളെല്ലാം റെഡി ആയിട്ടിരിക്കുകയാണ്. നമ്മൾ ആ ഒരു ഉദ്ദേശത്തിലാണ് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തത്. വിളക്കൊക്കെ നമ്മൾ നേരത്തെ കത്തിച്ച് വെച്ചു. 9 മണിയെന്ന് പറഞ്ഞ സമയം ഏകദേശം 10:30 11 മണിയായി. എൻ്റെ ആദ്യത്തെ Pongala ആയതുകൊണ്ട് തന്നെ ഞാൻ ചിറ്റ ചെയ്യുന്ന എല്ലാം അതുപോലെ ചെയ്യുമായിരുന്നു. എനിക്കറിയില്ല, എന്നാലും ചേച്ചിയോടൊക്കെ ചോദിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുടത്തിൽ കെട്ടാനുള്ള മാലയൊക്കെ ചിറ്റ സെറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പൊങ്കാലയ്ക്ക് 2 ദിവസം മുമ്പൊക്കെ അത്യാവശ്യം മഴക്കോളൊക്കെ ആയിരുന്നെങ്കിലും Pongala ദിവസം നല്ല കാലാവസ്ഥയായിരുന്നു. 9 മണി പറഞ്ഞതുകൊണ്ട് തന്നെ നമ്മളൊരു 8:45 ആയപ്പോഴേ കലമൊക്കെ എടുത്ത് വെച്ച് വെള്ളമൊക്കെ ഒഴിച്ച് റെഡി ആയിട്ടിരിക്കുകയായിരുന്നു. പക്ഷെ നമ്മളൊരു ചാനലിൻ്റെ ലൈവ് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ലൈവിൽ പറഞ്ഞു 10:30 11 മണിയൊക്കെ ആവും. 10 മണിയാണ് ലൈവിൽ പറഞ്ഞത്. പക്ഷെ പറഞ്ഞ സമയത്തിനേക്കാളും കുറച്ചുകൂടെ കഴിഞ്ഞിട്ടാണ് തീ കത്തിച്ചത്. അപ്പോൾ ഞങ്ങളിതാ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ അമ്പലപ്പുഴ അമ്പലത്തിൻ്റെ അവിടെ നിന്നൊരു ദേവിയുടെ ഒരു ഫോട്ടോ, ദേവിയെ സങ്കല്പിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഫോട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിനും ചുറ്റിയൊരു മാല കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം 10:30 മണിയോടൊക്കെ കൂടി നമ്മുടെ ഭണ്ഡാര അടുപ്പിൽ നിന്ന് തീ വെളിയിലേക്ക് കൊടുത്തു. ആ സമയത്ത് തന്നെയാണ് നമ്മളും തീ കത്തിച്ച് തുടങ്ങിയത്.
അങ്ങനെ ദാ എന്നെ ബാലചേട്ടന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് തീയൊക്കെ കത്തിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ വെള്ളം ദാ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് കുറച്ച് വീഡിയോ ഒക്കെ എൻ്റെ കയ്യിലുള്ളൂ. ചേട്ടന് വർക്കുള്ളത് കാരണം ചേട്ടൻ ഞങ്ങളുടെ കൂടെ അധികം നേരം ഒന്നും നിന്നില്ല. കുറച്ച് നേരം മാത്രമേ ചേട്ടനുണ്ടായിരുന്നുള്ളൂ. ഞങ്ങളുടെ പായസം ഏകദേശം തീരാറായപ്പോൾ പെട്ടെന്നൊരു മഴ, മഴ എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു ചാറ്റൽ. എന്തോ ദേവി നമ്മളെ വന്ന് തളിച്ച ഒരു പ്രതിനിധിയായിരുന്നു. കാരണം ആ ഒരു മഴ അത്രയും കുറച്ച് നേരം മാത്രമേ ഉണ്ടായിരുന്നു. മഴയല്ല, ചെറിയ ചാറ്റൽ. അത് കഴിഞ്ഞ് അതങ്ങ് പോയി വീണ്ടും നല്ല വെയിൽ വന്നു. അപ്പോൾ അതൊരു ദേവിയുടെ ഒരു അനുഗ്രഹമായിട്ടാണ് ഞങ്ങൾ കണ്ടത്. അടുത്ത തവണ പറ്റിയാൽ എല്ലാം ഒത്തു വന്നാൽ അവിടെ പോയി തന്നെ Pongala ഇടണമെന്ന് ഞങ്ങൾ മനസ്സുകൊണ്ട് വിചാരിച്ചു. അങ്ങനെ ദാ നമ്മുടെ Pongala പായസം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ചിറ്റയുടെയാണ് ആദ്യം തിളച്ചത്. അതുകൊണ്ട് ചിറ്റയാണ് ആദ്യം അരി ഇട്ടതും. അരിയൊക്കെ തിളച്ച് കഴിഞ്ഞിട്ട് ശർക്കര ഇട്ടതും തേങ്ങ ഇട്ടതും പഴം ഇട്ടതൊക്കെ ചിറ്റയാണ് ആദ്യം. ചിറ്റയുടെ പായസമാണ് ആദ്യം റെഡിയായത്. അപ്പോൾ ചിറ്റ ചെയ്യുന്ന കണ്ടാണ് ഞാനും ഓരോ ഓരോ കാര്യങ്ങൾ ചെയ്തത്. ഞാൻ ഒന്ന് രണ്ട് തവണ ചോദിച്ച് ചോദിച്ചാണ് ചെയ്തത്. എനിക്കിതൊക്കെ ഒരു കൺഫ്യൂഷനോ അറിയാൻ വയ്യാത്തതിൻ്റെ ഒരു പേടിയോ എന്തൊക്കെയോ ഉണ്ട്. എന്തെങ്കിലും തെറ്റാണോ നമ്മൾ ചെയ്യുന്നത് എന്നുള്ളൊരു പേടിയും ഭയമൊക്കെ എനിക്കുണ്ടായിരുന്നു. പിന്നെ ബാലചേട്ടൻ നല്ല കട്ട സപ്പോർട്ടായിരുന്നു എന്നെ തീ കത്തിക്കാനും. പിന്നെ ഇവിടുത്തെ അമ്മയാണെങ്കിലും എല്ലാവരും കൂടി സഹായിച്ചാണ് നമുക്ക് ഈ Pongala ഭംഗിയായിട്ട് ഇടാൻ സാധിച്ചത്. ചേട്ടനാണെങ്കിലും വർക്കിൻ്റെ ഇടയ്ക്കൊന്ന് ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നുണ്ടായിരുന്നു. ഇന്ന് അതുകൊണ്ട് ഭയങ്കര വർക്കായിരുന്നു. എന്നിട്ടും ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് നമ്മളെ നോക്കുന്നുണ്ടായിരുന്നു. ചേട്ടൻ ഇടയ്ക്ക് വരുമ്പോൾ എടുക്കുന്നതാണ് ഈ വീഡിയോസ് ഓരോന്നും. വർക്കിംഗ് ഡേ അല്ലായിരുന്നെങ്കിൽ ചേട്ടൻ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ കൂടെ ഇരുന്നേനെ. പക്ഷേ വ്യാഴാഴ്ച ആയതുകൊണ്ട് തന്നെ ചേട്ടന് വർക്കുള്ള ദിവസമായതുകൊണ്ട് തന്നെ ചേട്ടൻ കുറച്ച് ബിസിയായിരുന്നു. Pongala എല്ലാം റെഡി ആയതിന് ശേഷമേ നമുക്ക് വെള്ളം കുടിക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ ഇരുന്ന സ്ഥലത്ത് നല്ല വെയിലായതുകൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ടായിരുന്നു. അല്ലാതെ നമുക്ക് വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ നമ്മൾ Pongala റെഡി ആയതിന് ശേഷമാണ് വെള്ളം കുടിച്ചത്. നമ്മളൊരു കിണ്ടിയിൽ കുറച്ച് വെള്ളവും തുളസി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് Pongala സമയത്ത് നമുക്ക് തളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഏകദേശം ഒരു 1 മണി 1:15 ആ ടൈമൊക്കെ ആയപ്പോഴാണ് അമ്പലത്തിൽ Pongala നിവേദ്യം തളിച്ചു തുടങ്ങിയത്. ആ സമയത്താണ് നമ്മളും തളിച്ചത്. അതിനുശേഷം അതിലെ കുറച്ച് വെള്ളം നമ്മൾ കുടിച്ചു. എന്തായാലും നല്ലൊരു ബ്ലസ്ഡ് ആയിട്ടുള്ള ഡേ ആയിരുന്നു. നമ്മൾ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റി. ഞാൻ സാധാരണ വിചാരിക്കുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു കുഴപ്പം വരാറാണ് പതിവ്. പക്ഷേ ഈ വട്ടം ഒരുപാട് പ്ലാനിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കും വിചാരിച്ചതിലും ഭംഗിയായിട്ട് കാര്യങ്ങളെല്ലാം നടന്നു. ആ മഴയാണെങ്കിലും പെട്ടെന്ന് വന്നിട്ട് പെട്ടെന്ന് തന്നെ പോയി. ഞങ്ങൾ മഴ പെയ്യുമോ ഒത്തിരി പേടിച്ചിരുന്നു. പക്ഷേ ആ മഴ വന്ന സ്പീഡിൽ തന്നെ പോയി. അപ്പം നമുക്ക് നന്നായിട്ട് പൊങ്കാലയൊക്കെ ഇടാൻ പറ്റി. പിന്നെ ചിറ്റയും ചേട്ടനൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ചിറ്റയുടെ കണ്ട് എനിക്ക് ചെയ്യാനും പറ്റി. ചേട്ടനും അമ്മയും എല്ലാവരും ഹെൽപ്പ് ചെയ്യാനുള്ളതുകൊണ്ട് അതും ഒരു അനുഗ്രഹമായിരുന്നു. ചക്കുളത്തുകാവിൽ 51 ജീവതകളിലാണ് Pongala തളിക്കാൻ പോകുന്നത്. നമ്മുടെ അടുത്തൊക്കെ ഒരുപാട് സ്ഥലം വരെ വരുന്നുണ്ട്. പക്ഷെ നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ലായിരുന്നു.
വീയപുരം ആ സൈഡൊക്കെ വരെ പോകുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. നമ്മുടെ Pongala തയ്യാറായി ഏകദേശം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് തളിച്ചത്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ അങ്ങനെ ഇരുന്നു. നല്ല കാറ്റും ഉണ്ടായിരുന്നു, നല്ല വെയിലും ഉണ്ടായിരുന്നു. അതിനുശേഷം തളിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പൊങ്കാലയൊക്കെ താഴത്തെടുത്ത് വെച്ചിട്ട് നമ്മൾ കുറച്ച് പേർക്കൊക്കെ കൊടുക്കാനും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ കൊടുത്തു. പിന്നെ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമല്ലോ. ഏകദേശം ഒരു 1:30 ആയി. നമ്മൾ കുറച്ച് ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ബാക്കി ദാ ഞാൻ ദോശ ഉണ്ടാക്കുവാണ്. പിന്നെ ചേട്ടൻ ദാ ഗണപതിക്ക് വെച്ച പ്രസാദം എല്ലാം കൂടി ദാ കുഴയ്ക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കുകയാണ്. ചേട്ടൻ ഇതിൻ്റെ പ്രോയാണ്. ചേട്ടൻ പകുതി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ചേട്ടൻ കോള് വന്നു, ചേട്ടൻ ഓടിപ്പോയി. പിന്നെ അതിൻ്റെ വീഡിയോ ഇല്ല, ഉള്ള എടുത്ത് വെച്ച് ഞാൻ വീഡിയോ ഞാൻ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്യുന്നതേ ഉള്ളൂ. പിന്നെ ഇന്നെന്താണ് സ്പെഷ്യലായിട്ട് കാർത്തികയായിരുന്നു. chakkulathukavu പൊങ്കാലയുടെ അന്നാണ് കാർത്തിക. അപ്പോൾ നമുക്ക് കാർത്തിക വിളക്ക് കത്തിക്കണം. നമ്മുടെ വീട്ടിലെ ആദ്യത്തെ കാർത്തികയല്ലേ, അപ്പോൾ നമുക്ക് വൈകിട്ട് കാർത്തിക വിളക്ക് കത്തിക്കണം. എനിക്ക് വെയിൽ കൊണ്ട് അപ്പം തലവേദന വരും. തലവേദനയൊക്കെ ആയിരുന്നു. ഒരു ടാബ്ലറ്റൊക്കെ കഴിച്ചിട്ട് വൈകിട്ട് വിളക്ക് എന്തായാലും കത്തിക്കണം. അങ്ങനെ എന്തായാലും എണീറ്റ് വൈകിട്ട് വന്നതാ വിളക്കൊക്കെ സെറ്റാക്കി വെച്ചു. നമുക്ക് 35 ചിരാതുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ എണ്ണയും തിരിയൊക്കെ ഒഴിച്ച് സെറ്റ് ചെയ്തു. ഞങ്ങൾ വിളക്ക് കത്തിക്കാൻ പോയപ്പോൾ തൊട്ടൊരു മഴക്കോളും ഇടിയൊക്കെ ആയിരുന്നു. എന്തായാലും വെളിയിൽ വെച്ചതൊക്കെ അകത്ത് എടുത്ത് വെക്കണം എന്നാണ് വിചാരിച്ചത്. പക്ഷെ പെട്ടെന്ന് പെട്ടെന്ന് അതും അങ്ങ് മാറി. അതുകൊണ്ട് നമ്മൾ വെളിയിൽ തന്നെ കത്തിച്ച് വെക്കാമെന്ന് കരുതി. പണ്ടൊക്കെ ചേച്ചിമാരുമായിട്ടായിരുന്നു കാർത്തിക വിളക്കൊക്കെ കത്തിക്കുന്നത്. അമ്മുമ്മ എല്ലാം ഓർത്ത് പറയായിരുന്നു, ഇന്ന ദിവസമാണ് കാർത്തിക വിളക്ക് കത്തിക്കണ്ടേ, ആ ദിവസം തന്നെയായിരിക്കും മിക്കവാറും നമ്മുടെ നാട്ടിലെ അമ്പലത്തിലെ ഉത്സവം തുടങ്ങുന്നത്. പക്ഷേ ഈ വട്ടം ഒരു ദിവസം മുമ്പേ ഉത്സവം തുടങ്ങി. അപ്പോൾ ചേച്ചിമാരൊക്കെ ആയിട്ട് പണ്ട് വിളക്ക് കത്തിക്കുന്ന ഒരു ഓർമ്മയാണ്. ഇപ്പോൾ കുറേ നാളായിട്ട് നമ്മൾ വിളക്കൊന്നും കത്തിക്കുന്നുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ടൈമും അതിനു മുമ്പത്തെ തവണ ഒന്നും നമ്മൾ കത്തിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം നമ്മുടെ പുതിയ വീട്ടിലെ ആദ്യത്തെ കാർത്തികയല്ലേ, എന്തായാലും വിളക്ക് കത്തിക്കണം എന്ന് ഉറപ്പിച്ചു. എനിക്ക് നല്ല തലവേദനയും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. ചേട്ടനും അതേ തലവേദനയും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ രണ്ടുപേരുടെ പറ്റുന്ന പോലെയൊക്കെ വിളക്കെല്ലായിടത്തും കത്തിച്ചു. കുറച്ച് മെഴുകുതിരി വാങ്ങിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി നമുക്ക് മേളിലൊക്കെ വെക്കാമായിരുന്നു. പക്ഷേ മെഴുകുതിരി വാങ്ങിക്കാൻ പോകാൻ ടൈം കിട്ടിയില്ല. ചേട്ടൻ വർക്കിലായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നിന്നാണ് ഞാൻ മേളിൽ വെക്കണം എന്ന് കരുതിയിട്ടാണ് ചേട്ടനെ വിളിച്ചത്. പക്ഷേ പെട്ടെന്ന് കാറ്റ് വന്ന് അണഞ്ഞത് വീണ്ടും കത്തിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ മേളിൽ വെച്ചില്ല, പറ്റിയ സ്ഥലത്തൊക്കെ വെച്ചു. അപ്പോൾ അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ ആദ്യത്തെ Pongala വിശേഷവും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ ആദ്യത്തെ തൃക്കാർത്തിക വിശേഷവും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാമെന്ന് പറയുന്നില്ല, കാരണം നമുക്കിനി ഇടയ്ക്കിടയ്ക്ക് ലൈവിലൊക്കെ വരണ്ടേ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറയാതെ വന്നേന്ന് പറഞ്ഞു. അപ്പം നമുക്ക് പറഞ്ഞിട്ടൊരു അടിപൊളി ലൈവിലൊക്കെ വരാം. പറ്റുമെങ്കിൽ ചേട്ടനൊക്കെ ആയിട്ട് ലൈവിലൊക്കെ വരാൻ നോക്കാം. നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാവരോടും ഒരുപാട് നന്ദി. ഇനിയും ഈ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
നമ്മുടെ വീഡിയോസിൽ ഇനി എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ്സോ കാര്യങ്ങളോ വരുത്താനുണ്ടെങ്കിൽ നിങ്ങളുടെ സജഷൻസ് പറഞ്ഞാൽ നമ്മളതെന്തായാലും ശ്രദ്ധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ സജഷൻസും നമ്മൾ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ ഉൾപ്പെടുത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, പറ്റുമെങ്കിലൊന്ന് ഷെയർ ചെയ്യണം, താല്പര്യമുണ്ടെങ്കിലൊന്ന് കമൻറ്റും കൂടി ചെയ്യണേ. അപ്പോൾ thank you, thanks for watching, bye bye.